വീണ്ടും വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കർത്താവിന് നന്ദി പറയുന്നു. പെട്ടെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ വചനം നമുക്ക് ലഭിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ തീർച്ചയായും അന്ധകാരത്തിൽ തപ്പിത്തടഞ്ഞേനെ. നമ്മൾ എത്ര ഭാഗ്യമുള്ളവരാണ്. നമ്മളെ കൈപിടിച്ച് നടത്താൻ ഈ വചനം നമുക്ക് നൽകിയ കർത്താവിനെ, ദൈവത്തിനെ സ്തുതിക്കുന്നു. ഇന്നത്തെ വചനം യാക്കോബ് എഴുതിയ ലേഖനത്തിലെ പത്തൊമ്പതാം വാക്യം. യാക്കോബ് യാക്കോബ് എഴുതിയ ലേഖനം ഒന്ന് പത്തൊമ്പത്. വചനം പാലിക്കുക, എന്റെ പ്രിയ സഹോദരരെ, ഓർമ്മിക്കുവിൻ. നിങ്ങൾ കേൾക്കുന്നതിൽ സന്നദ്ധയുള്ളവരാ ഉള്ളവരും സംസാരിക്കുന്നതിൽ തിടുക്കം കൂട്ടാത്തവരും കോപിക്കുന്നതിൽ മന്ദഗതിക്കാരുമായിരിക്കട്ടെ. നിങ്ങൾ കേൾക്കുന്നതിൽ സന്നദ്ധയുള്ളവനും സംസാരിക്കുന്നതിൽ തിടുക്കം കൂട്ടാത്തവരും കോപിക്കുന്നതിൽ മന്ദഗതിക്കാരും ആകട്ടെ. ആകയാൽ എല്ലാ മനുഷ്യന്റെ കോപം ദൈവനീതിയുടെ പ്രവർത്തനത്തിന് പ്രേരണ നൽകുന്നില്ല. ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവം സ്വീകരിക്കുവിൻ. പിന്നീട് പറയുന്നു, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും ആയിരിക്കുവിൻ. വചനം കേട്ടിട്ട് വെറുതെ കേൾക്കുക മാത്രം ചെയ്യുക, അത് അനുസരിച്ച് ജീവിക്കാത്തവരെ വിളിച്ചത് വാക്ക് ആത്മവഞ്ചകർ എന്നാണ്.
അവർ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നു പോകുന്നു. താൻ എങ്ങനെ ഇരിക്കുന്നുവെന്ന് ഉടൻ തന്നെ അവർ വിസ്മരിക്കുന്നു. വചനം കേൾക്കുകയും അത് അനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശനാണ്. അവൻ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നു പോകുന്നു. താൻ എങ്ങനെ ഇരിക്കുന്നുവെന്ന് ഉടൻ തന്നെ വിസ്മരിക്കുന്നു. കേട്ടത് മറക്കുന്നവനല്ല, പ്രവർത്തിക്കുന്നവനാണ് പൂർണ്ണമായ പൂർണ്ണമായ നിയമത്തെ, അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ നിയമത്തെ സൂക്ഷ്മമായി ഗ്രഹിക്കുകയും അതിലുറച്ചു നിൽക്കുകയും ചെയ്യുക. തൻ്റെ പ്രവൃത്തികളിൽ അവൻ അനുഗ്രഹീതനാകും. ആദ്യം പറയുന്നു, you you should listen. നിങ്ങൾ കേൾക്കുന്നതിന് സന്നദ്ധനായിരിക്കണം. സംസാരിക്കുന്നതിൽ തിടുക്കം കൂട്ടാത്തവരായിരിക്കണം. കോപിക്കുന്നതിൽ മന്ദഗതിക്കാരായിരിക്കണം. പിന്നെ പറയുന്നു, നിങ്ങൾ വെറുതെ വചനം വായിക്കുന്നവർ മാത്രമാകാതെ അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാകണം. അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ആത്മവഞ്ചന ചെയ്യുന്നു. പിന്നെ പറയുന്നു, ഈ വചനം വായിച്ചിട്ട് അതനുസരിച്ച് ജീവിക്കാത്തവൻ സ്വന്തം മുഖം കണ്ണാടിയിൽ ദർശിച്ചിട്ട് കടന്നു പോകുന്നവനെ പോലെയാകുന്നു. കുറച്ച് കഴിയുമ്പോൾ അവൻ സ്വന്തം മുഖം എങ്ങനെ ഇരിക്കുന്നുവെന്ന് അവൻ മറന്നു പോകുന്നു. അവ കേട്ടത് മറക്കുന്നവനല്ല, പ്രവർത്തിക്കുന്നവനാണ് പൂർണ്ണമായ നിയമത്തെ, അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ നിയമത്തെ സൂക്ഷ്മമായി ഗ്രഹിക്കുകയും അതിലുറച്ചു നിൽക്കുകയും ചെയ്യുക. തൻ്റെ പ്രവൃത്തി പോലെ അവൻ അനുഗ്രഹീതനാകും. പിന്നെ പറയുന്നു, പിന്നെ രണ്ടാം അധ്യായത്തിൽ പറയുന്നു, പക്ഷപാതത്തിനെതിരെ. എൻ്റെ സഹോദരരെ, മഹത്വപൂർണനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ പക്ഷപാതം കാണിക്കരുത്. നിങ്ങളുടെ സംഘത്തിലേക്ക് സ്വർണമോതിരമണിഞ്ഞ് മോടിയുള്ള വസ്ത്രം ധരിച്ച ഒരുവനും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു ദരിദ്രനും പ്രവേശിക്കുന്നുവെന്നിരിക്കട്ടെ. നിങ്ങൾ മോടിയായി വസ്ത്രം ധരിച്ചവനെ നോക്കി ഇവിടെ സുഖമായി ഇരിക്കുക എന്ന് പറയുന്നു. പാവപ്പെട്ടവനോട് അവിടെ നിൽക്കുക എന്നോ എൻ്റെ പാദപീഠത്തിനടുത്ത് ഇരിക്കുക എന്നോ പറയുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ വിവേചനം കാണിക്കുകയും ദുഷ്ട വിചാരങ്ങൾ പുലർത്തുന്ന വിധികർത്താക്കളാവുകയുമല്ലേ ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് പറയുന്നു, നിങ്ങൾ പക്ഷപാതം കാണിക്കുന്നവരാകരുത്, എല്ലാവരെയും ഒരേപോലെ ബഹുമാനത്തോടെ ട്രീറ്റ് ചെയ്യാനായിട്ട് ട്രീറ്റ് ചെയ്യണം. എന്നാലേ നമ്മളൊരു, അതാണ് ഒരു ക്രിസ്ത്യനിൽ നിന്ന്, ഒരു ഒരു ക്രിസ്തു അനുയായിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വിധികർത്താവായി തീരുന്നു പക്ഷപാതം കാണിച്ചാൽ. ഇതൊക്കെ നമ്മുടെ ഡേ ടു ഡേ ലിവിങ്ങിന് പറ്റിയ വചനങ്ങളാണ്. ആദ്യം പറഞ്ഞത് നിങ്ങൾ മറ്റുള്ളവരെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കണം. അതിന് ആക്റ്റീവ് ലിസണിങ് എന്നൊക്കെയാണ് പിന്നീട് മാനേജ്മെന്റിലൊക്കെ നമ്മൾ പഠിക്കുന്നത്. Actively actively you listen to others. സംസാരിക്കാൻ തിടുക്കം കൂട്ടരുത്. സംസാരിക്കാൻ പതുക്കെയൊക്കെ എല്ലാം കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ സന്നദ്ധയുള്ളവരായിരിക്കണം, കോപിക്കരുത്. ഈ കോപമാണ് പലപ്പോഴും എല്ലാത്തിൻ്റെയും തുടക്കം. സാത്താന് പെട്ടെന്ന് നമ്മളെ മറിച്ചിടാൻ പറ്റിയ ഒരു സംഭവമാണ് പെട്ടെന്നുള്ള കോപം. ഞാൻ നിരന്തരം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, കോപിക്കാതിരിക്കട്ടെ. പിന്നെ ഉണ്ടായൊരു കാര്യം, ഒരു റെസ്റ്റോറൻറ്റിലിരുന്ന് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇരുന്ന് ഞാൻ ലഞ്ച് കഴിക്കുക. പെട്ടെന്ന് ഒരു എനിക്കറിയാവുന്ന ഒരാളെ കണ്ടു. നെയ്ബർ നെയ്ബറാണ്, പക്ഷേ വലിയ വലിയ പരിചയപ്പെടലൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫായിരുന്നു. ഫ്രണ്ട് മരിച്ചുപോയി. അപ്പോൾ അവരവിടെ വെച്ച് കണ്ടപ്പോൾ അവരായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് കാറിൽ കയറി പോകുമ്പോൾ ഒന്നാമത് ഭയങ്കര ചൂട്, പിന്നെ ട്രാഫിക്കിൻ്റെ പ്രഷർ. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ എന്നോട് എന്തോ പറഞ്ഞു. ഞാനതിനെ മറുപടി പറയാതിരിക്കുകയോ അതോ ദേഷ്യത്തോടുകൂടി പറയുകയോ അല്ലെങ്കിൽ പറഞ്ഞതിൽ ഒരു പറഞ്ഞത് ശരിയാവാതിരിക്കുകയോ. അപ്പം എന്നോട് തിരിച്ചു പറഞ്ഞൊരു, പുള്ളി എൻ്റെ കൂടെ ഇരുന്ന ആളെന്നോട് പറഞ്ഞൊരു വാക്ക്, അവരോടൊക്കെ നന്നായിട്ട് സംസാരിച്ചല്ലോ, എന്നോട് സംസാരിക്കുമ്പോൾ എന്താ ഇങ്ങനെ? ഇന്നീ വചനത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ആ വാക്കുകളിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. ഇന്നീ വചനത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ലംഘിച്ചിരിക്കുന്നു. പക്ഷപാതം കാണിക്കുക. ഏറ്റവും വേണ്ടപ്പെട്ടവരോട് മര്യാദയ്ക്ക് പെരുമാറാതിരിക്കുക. അതേസമയം പുറത്തുള്ളവരോട് നന്നായിട്ട് പെരുമാറുക. അല്ലെങ്കിൽ നല്ല ഫ്രഷായിട്ടിരിക്കുന്ന സമയത്ത് നന്നായിട്ട് പെരുമാറുക. ഇത്തിരി ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചിലപ്പോൾ പൊട്ടിത്തെറിക്കുക. പിന്നെ ആളും തരവും നോക്കി നമ്മുടെ സമീപനത്തിൽ മാറ്റം വരുത്തുക. ചിലരുടെ അടുത്ത് നന്നായിട്ട് സംസാരിക്കുക, ഓഫീസിൽ പോയി നന്നായിട്ട് സംസാരിക്കുക, വീട്ടിൽ ഒന്നുകിൽ ചിലപ്പോൾ സം സംസാരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ സർക്കാസ്റ്റിക്കായിട്ടായിരിക്കും സംസാരിക്കുന്നത്. പിന്നെ ഒരു ബിഷപ്പ് പ്രസംഗിക്കുന്ന കേട്ടു, പല വീടുകളിലും ഇത് ആർട്ട് മൂവി പോലെയാണ്, സംസാരമൊന്നുമില്ല, വളരെ ആവശ്യത്തിന് മാത്രമുള്ള സംസാരമേ ഉള്ളൂ, അല്ലാണ്ട് സെലിബ്രേഷൻസ് ഒന്നുമില്ല. പൊട്ടിച്ചിരികളും സന്തോ സന്തോഷവും പൊട്ടിച്ചിരികളും ആഹ്ലാദവും ഒന്നുമില്ല. ആർട്ട് ഫിലിം പോലെ പാട്ടും കൂത്തൊന്നുമില്ല. അങ്ങനെ അത്യാവശ്യം മാത്രം പറഞ്ഞങ്ങനെ ജീവിച്ചു പോകുന്നു പല കുടുംബങ്ങളും. പക്ഷെ നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ നമ്മൾ വളരെ ഡൈനമിക്കാണ്. അല്ലെങ്കിൽ നാട്ടുകാരുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ വളരെ ഡീസൻ്റാണ്. പുരോഹിതന്മാരുടെ മുമ്പിലൊക്കെ നമ്മൾ ഭയങ്കര ബഹുമാനത്തോടു കൂടിയൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ പലപ്പോഴും നമുക്ക് ഡെയിലി നമ്മുടെ ജീവിത പങ്കാളിയുടെ അടുത്ത് ചിലപ്പോൾ നമ്മൾ റാഷായിട്ടായിരിക്കും പെരുമാറുന്നത്, മാതാപിതാക്കന്മാരുടെ അടുത്ത് റാഷായിട്ടായിരിക്കും പെരുമാറുന്നത്, പിള്ളേരുടെ അടുത്ത് റാഷായിട്ടായിരിക്കും പെരുമാറുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ വചനം നമുക്ക് വളരെ റിലവൻ്റാണ്. ആദ്യം പറയുന്നു, മറ്റുള്ളവരെ ശ്രവിക്കുക, അവരെന്താണ് പറയുന്നതെന്ന് ശ്രദ്ധയോടെ കേൾക്കുക, സംസാരിക്കാൻ തിടുക്കം കൂട്ടാതിരിക്കുക, കോപിക്കരുത്, എടുത്തു ചാടി കോപിക്കരുത്. പിന്നെ പറയുന്നു, പക്ഷപാതം കാണിക്കരുത്.
ഒരു തന്നെ അപ്പം അതിനകത്ത് പറയുന്നുണ്ടല്ലോ, നല്ല വസ്ത്രം ധരിച്ചിരിക്കുന്നവനെ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്യുക, നല്ല വസ്ത്രം ധരിക്കാത്തവനെ അല്ലെങ്കിൽ ദാരിദ്ര്യത്തിലുള്ളവനെ വേറെ രീതിയിൽ ട്രീറ്റ് ചെയ്യുക. ഓഫീസിൽ പോയാൽ അവിടെയുള്ളവരെ അതിമനോഹരമായിട്ട് ട്രീറ്റ് ചെയ്യുക. ടീം പ്ലെയർ, ടീം വർക്ക് എന്നൊക്കെ പറയും. വീട്ടിൽ വരുമ്പോൾ ടീം വർക്കൊന്നും ഇല്ല, നമ്മൾ ഹിറ്റ്ലറിനെ പോലെ ആയിരിക്കാം. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ വചനം ഇതിനൊക്കെ ഒരു ചെറിയ ഒരു വ്യത്യാസം വരുത്താൻ, എല്ലാവരോടും ബഹുമാനത്തോടു കൂടെയും സ്നേഹത്തോടു കൂടെയുമൊക്കെ സംസാരിക്കുവാൻ, അത് വീട്ടിലായാലും ആരോടായാലും ശരി. അതുപോലെ കോപിക്കാതിരിക്കാൻ, നമ്മുടെ കോപം വന്നാൽ തന്നെ അത് നിയന്ത്രിക്കാൻ ഒക്കെയുള്ള ശക്തി സർവേശ്വരൻ നമുക്ക് നൽകട്ടെ. ഇപ്പോൾ നമ്മൾ വേറെ എവിടെയോ ഞാൻ വായിച്ചത്, അതായത് നമുക്ക് ഒരു വായും രണ്ട് ചെവിയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ പറയുന്നതിൻ്റെ ഡബിള് നമ്മൾ കേൾക്കണം. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി എങ്ങാനും മറ്റുള്ളവരായിട്ട് കോപിച്ചു പോയി കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അത് പറഞ്ഞ് തീർത്തിരിക്കണം. അല്ലെങ്കിൽ പരിശുദ്ധാരൂപി നമ്മളിൽ വസിക്കില്ല. കാരണം താഴ്മയുള്ളവരിലെ പരിശുദ്ധാരൂപി വരികയുള്ളൂ, വസിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവരെ ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ക്രിസ്തുവിൻ്റെ സമാധാനവും ശാന്തിയും അനുഭവിക്കാൻ സാധ്യമാവും. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനോയും അയൽക്കാരനെയും സ്നേഹിക്കുക. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ മറ്റുള്ളവരോടും പെരുമാറുക. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ട അരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും.